എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റും C P M area committee അംഗവുമായ S Basantlal Rebuild Kerala Initiative Fund സ്വന്തം ആവശ്യത്തിനായി ദുരുപയോഗം ചെയ്തതായി പരാതി.
സർക്കാരിന്റെ ലക്ഷക്കണക്കിന് രൂപ ഉപയോഗിച്ച് സ്വന്തം പറമ്പിന് ചുറ്റും സംരക്ഷണ ഭിത്തി പണിയുകയും സ്വന്തം വീട്ടിലേക്ക് റോഡ് നിർമ്മിക്കുകയും ചെയ്തുവെന്ന ആരോപണവുമായി കോൺഗ്രസാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എരുമപ്പെട്ടി പഞ്ചായത്തിൽ വെള്ളപ്പൊക്കത്തിൽ തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സർക്കാർ ഒന്നര കോടി രൂപ അനുവദിച്ചിരുന്നു. ചിറ്റണ്ട സ്കൂൾ, കൈതമുക്ക്, തൃക്കണപ്പതിയാരം റോഡുകളുടെ പുനർനിർമ്മാണത്തിനാണ് ഫണ്ട് അനുവദിച്ചത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഫണ്ട് ഏകപക്ഷീയമായി സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്ത ബസന്തലാലിനെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്ന് Congress block vice president N K Kabeer, panchayat പ്രതിപക്ഷ നേതാവ് എം സി ഐജു എന്നിവർ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ റീ ബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുള്ള റോഡാണ് ഈ കാണുന്നത്. ഈ റോഡ് പണിതിട്ടുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലോട്ടാണ് ഈ റോഡ് പണിതിട്ടുള്ളത്. ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഏഹ്, പ്രളയത്തിൽ തകർന്ന റോഡുകളുടെ ഏഹ്, പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ് സർക്കാർ ഈ ഫണ്ട് അനുവദിച്ചിരുന്നത്. എന്നാൽ തികച്ചും അധികാര ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അദ്ദേഹത്തിന്റെ പറമ്പിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുകയും അദ്ദേഹത്തിന്റെ വീട്ടിലോട്ടുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായിക്കൊണ്ട് സമരപരിപാടികളും അതുപോലെ തന്നെ പരാതികളുമായിക്കൊണ്ട് എരുമപ്പെട്ടിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പോകുമെന്നാണ് അറിയിക്കുവാനുള്ളത്.
ബസന്തലാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗം അറിയിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Erumapetty.